ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എന്റർടൈൻമെന്റ് കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, എന്റർടൈൻമെന്റ് കിട കിഴി റിയാക്ഷനാണ്. ഭ ഭ ഭ ഭ ഭ ഭ സിനിമയുടെ അപ്ഡേറ്റ്സ് പറയുന്നതിന് മുൻപേ ഞാൻ മനസ്സിൽ ഏറ്റവും കൂളായിട്ടാണ് ഇരിക്കാറ്.
യാ,
എന്താ കാരണം ചോദിച്ചു കഴിഞ്ഞാൽ എപ്പോൾ തെറ്റിയാലും ഒരു പ്രശ്നമല്ല. ഭ ഭ ഭ
അതൊരു സത്യം.
അത് വെച്ചിട്ട് അങ്ങ് കയറ്റാം. ആ ബ ബ ബ ബ ബ ബ
കുറച്ച് തെറ്റിപ്പോയാലും ഒരു വിഷയമല്ലാത്ത കാര്യം.
ഒരു പ്രശ്നമല്ല.
നല്ല പേര് അല്ലേ?
യാ, നമ്മളെ നമ്മളെ സഹായിക്കാൻ വേണ്ടിയിട്ട പേരാണ്.
പിന്നെ തീർച്ചയായിട്ടും.
ഓക്കെ, ഭ ഭ ഭ സിനിമ വരുന്നുണ്ട്. നമ്മുടെ ദിലീപ് നായകനാവുന്ന സിനിമയാണ്. ദിലീപിൻ്റെ ഒരു തിരിച്ചുവരവ് നമ്മൾ ആഗ്രഹിക്കുന്നൊരു സിനിമ. കാരണം നമ്മൾ കേട്ടറിഞ്ഞ ചില കാര്യങ്ങളൊക്കെ വളരെ പ്രതീക്ഷ നൽകുന്ന കാര്യങ്ങളാണ്.
യെസ്,
എന്തായാലും ബ ബ ബ സിനിമ ഒരുക്കുന്നത് ധനഞ്ജയ് ശങ്കറാണ്. പ്രൊഡക്ഷൻ ഗോകുലം മൂവീസാണ്.
താണ്.
പിന്നെ ഇതിലൊരു സ്പെഷ്യാലിറ്റി ഉണ്ട്. ഇതിൽ ലാലേട്ടൻ ഒരു പ്രധാന വേഷം ചെയ്യുന്നുണ്ട്. കാമിയോണ്.
ലാലേട്ടനുണ്ട്, വിനീത് ശ്രീനിവാസനുണ്ട്, ധ്യാൻ ശ്രീനിവാസനുണ്ട്, പിന്നെ ദിലീപും. ഇവരെല്ലാവരും കൂടി കൂടുമ്പോൾ മാഡ്നസ് എന്നാണ് നേരത്തെ അവർ പറഞ്ഞിട്ടുള്ളത്.
അതെ, മാഡ്നെസ്സിൻ്റെ പീക്ക് ലെവൽ കേട്ടോ.
പീക്ക് പീക്ക് ലെവലുള്ള കാണാൻ പറ്റുമായിരിക്കും.
അതെ, എന്തായാലും വലിയ റോളൊന്നല്ല നമ്മുടെ ധ്യാൻ ശ്രീനിവാസൻ എന്നുള്ളതാണ് കേട്ടത്. പക്ഷേ വിനീത് ശ്രീനിവാസന് വളരെ പ്രധാനപ്പെട്ട വേഷം തന്നെയാണ്. അതായത് ഓപ്പോസിറ്റായിട്ട് രണ്ട് പേര്, അത് ഒന്ന് വിനീതും ഒന്ന് ദിലീപേട്ടനുമാണ്. അപ്പോൾ രണ്ടുപേരും ശക്തമായി കട്ടക്ക് കട്ടക്ക് നിൽക്കുന്നൊരു സിനിമയായിരിക്കും.
യെസ്.
എന്തായാലും ലുക്കൊക്കെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നല്ലോ, രണ്ടുപേരുടെ ലുക്ക് പുറത്തു വന്നിട്ടുണ്ടായിരുന്നു.
അയ്യോ, രണ്ടുപേരുടെയും വന്നായിരുന്നു. മറ്റേ അതിലൊന്നും കൂടി വിനീത് ശ്രീനിവാസന്റെ ലുക്കിൽ തന്നെ അറിയാം ആള് ക്യാരക്ടർ എന്താണെന്നുള്ളത്.
ക്യാരക്ടർ പൊളി സാധനമാണ്, ലുക്ക് സൂപ്പറായിരുന്നു.
ഗംഭീര ഗംഭീരം.
പിന്നെ ലാലേട്ടൻ്റെ ക്യാരക്ടർ എന്ന് പറഞ്ഞിട്ട്, അതായത് ലാലേട്ടൻ ഇതിൽ വന്നു, ആളുടെ ലുക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു ഫേക്കായിട്ടുള്ള സാധനം വന്നിട്ടുണ്ടായിരുന്നു, ഒരു പച്ച ഷർട്ടൊക്കെ ഇട്ടിട്ട്. അത് അതൊന്നും ശരിയല്ല കേട്ടോ. ഇത് ജസ്റ്റ് ഒപ്പ് വെച്ചിട്ടുള്ളൂ.
അതൊക്കെ
അതായത് ഞാൻ വന്ന് ചെയ്തോളാം എന്നുള്ള സമ്മതം മാത്രമേ കൂടിയിട്ടുള്ളൂ.
ഈ സിനിമയിൽ ഷൂട്ട് പോലും നടന്നിട്ടില്ല ലാലേട്ടൻ്റെത്.
അതെ അതെ
പക്ഷെ പുറത്തു വന്നത് ലാലേട്ടൻ ഈ ലുക്കിലാണെന്നുള്ളതൊക്കെ വന്നിട്ടായിരുന്നു.
അതെ. എന്തായാലും ഇത് കൺഫേം ചെയ്തിട്ടുണ്ട്, ഡയറക്ടർ കൺഫേം ചെയ്തിട്ടുണ്ട് ചെറുതായിട്ട്. പിന്നെ അല്ലാതെ കേട്ടറിഞ്ഞത് ഇത് സത്യമാണ്. എന്തായാലും ലാലേട്ടൻ ഈ സിനിമയിൽ ഭാഗമാകുന്നുണ്ട്.
യെസ്.
അതായത് ചൈന ടൗൺ എന്ന സിനിമയ്ക്ക് ശേഷം ദിലീപിൻ്റെ കൂടെ മോഹൻലാൽ വരുന്ന അടുത്ത സിനിമയുണ്ടത്. അമ്പോ, എത്ര വർഷമായില്ലേ?
ചൈന ടൗൺ എത്രയാ? രണ്ടായിരത്തി ഓ നല്ല നല്ല പ്രായമായി, നല്ല കാലഘട്ടം കഴിഞ്ഞിട്ടുണ്ടെന്ന്.
കുറേ മുമ്പാ, കുറച്ച് മുമ്പാ. അതെ അതെ, സത്യം തന്നെയാണ്, പ്രായമായി.
ആ പ്രായമായി.
അന്ന് നമ്മളത് അങ്ങനെ കണ്ടതാണ്, ഇപ്പോൾ
അത് അത് അതെ, അതൊരു സത്യം.
പ്രായമായിട്ടോ. ഓക്കെ, എന്തായാലും ഭ സിനിമയുടെ സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ് ഒന്ന് നൂറിൻ ഷെരീഫും പിന്നെ ഫാഹിം സഫറുമാണ്.
യെസ്,
ഫാഹിം സഫർ ലേറ്റസ്റ്റ് ആയിട്ട് ഒരു ബൈറ്റ് കൊടുത്തിട്ടുണ്ട്, നമുക്കന്ന് കാണാം.
കാണാം.
ഓക്കെ,
അതൊക്കെയാണ് നമുക്ക് കാണേണ്ടത്.
ഇതിനെക്കുറിച്ച് പറയുന്നത് എന്താണെന്നുള്ളത് നോക്കാമല്ലോ.
പിന്നല്ല,
ആളോട് എന്തായാലും ഒരു ചോദ്യം വരും, ഗില്ലി റെഫറൻസ് ഷുവറായിട്ടും വരും.
അത്
വിജയ് ചിത്രത്തിലുണ്ടോ?
ഇനി അതുണ്ടോ?
ഇനി അതും കേൾക്കേണ്ടി വരും ഒന്ന്.
അതെ,
ഓക്കെ,
ഇനി ഒരു ഷെഡ്യൂളും കൂടെ ഉണ്ട്.
തീരാറ്.
ഉടനെ അധികം വൈകാണ്ട് പടം റിലീസിംഗ് ആവും.
ഞങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
ഒരു ഷെഡ്യൂളും കൂടെ ഉള്ളൂ അല്ലേ?
തോള് ചരിഞ്ഞൊരു വിസ്മയം പടത്തിലുണ്ടെന്ന്
അതിലായിരിക്കും ലാലേട്ടൻ
ഏതാണ്
കേൾക്കുന്നുണ്ടല്ലോ.
വരുന്നത്.
തോള് ചരിഞ്ഞൊരു വിസ്മയം പടത്തിലുണ്ടെന്ന് കേൾക്കുന്നുണ്ടല്ലോ.
ഇങ്ങനെ ഉണ്ടെങ്കിൽ നമ്മളൊരു ഒഫീഷ്യൽ അപ്ഡേറ്റ് തരാം. നമ്മള് അല്ലാതെ ഇപ്പം നമുക്കൊന്നും പറയാനുള്ള ഒരു ഇതില്ല. ഇങ്ങനെ ഉണ്ടെങ്കിൽ ഒരു ഒഫീഷ്യൽ അപ്ഡേറ്റ് ആയിട്ട് നമ്മൾ തന്നെ വരും. അത് ബാക്കിയൊക്കെ ഇങ്ങനെ ഓൺലൈനിലൊക്കെ ഇങ്ങനെ വരുന്നുണ്ടെന്നുള്ളൂ.
എല്ലാരും പ്രതീക്ഷിക്കുന്ന ഒരു കംബാക്ക് ദിലീപേട്ടൻ, ആ കംബാക്ക് ഇതിലൂടെ ഉണ്ടാവും ബബ്ബയിലൂടെ.
നമുക്കും ആഗ്രഹമുണ്ട് അങ്ങനെ തന്നെ ആവണമെന്ന്. അത് നമ്മൾ ദിലീപേട്ടനെ ഭയങ്കര ഇഷ്ടമുള്ള നമുക്ക് ഭയങ്കര ഇഷ്ടമുള്ള നടനാണ്. അപ്പൊ അതെ, അത് ആ ഒരു ഇഷ്ടത്തോടുകൂടിയാണ് നമ്മൾ ഈ സിനിമ ചെയ്യുന്നത്. അദ്ദേഹത്തിനെ നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്ന രീതിയിലാണ് നമ്മളിതിൽ പ്രസന്റ് ചെയ്യാൻ ട്രൈ ചെയ്തിട്ടുള്ളത്. അങ്ങനെ തന്നെ ആവുമെന്ന് വിചാരിക്കുന്നു. ആവട്ടെ.
പിന്നെ അതുപോലെ തന്നെ വിനീതേട്ടന്റെ ഒരു പോസ്റ്റർ റിവീൽ ആയിട്ടുണ്ടായിരുന്നു. അതിൽ പറഞ്ഞാൽ വിനീതേട്ടനെ ഇതുവരെ കാണാത്ത രീതിയിലൊരു ഗെറ്റപ്പ് ചേഞ്ച്, ഒരു ഒരു ഡാർക്ക് ഷെയ്ഡ് പോലത്തെ ഒരു ക്യാരക്ടർ പോലെ അങ്ങനെ തന്നെയാണ്.
വിനീതേട്ടൻ്റെ ഒരു കുറച്ച് പുതിയ പരിപാടിയായിരിക്കും. അധികം വിനീതേട്ടനെ കണ്ടിട്ടില്ലാത്ത പോലത്തെ ഒരു പരിപാടിയായിരിക്കും എന്തായാലും. ബാക്കി ഇപ്പം പടം വരുമ്പോഴേ കണ്ടാലായിരിക്കും രസം. പറഞ്ഞാൽ വലിയ സുഖം ഉണ്ടാവില്ല.
ആ
ഇതൊരു വലിയ പടമായിട്ടാണ് ഒരുങ്ങുന്നതാണ് കേൾക്കുന്നത്.
ആര് പറഞ്ഞു പറഞ്ഞോ അല്ലേ?
പൊതുവെ റൂമേഴ്സ് ഒക്കെ അങ്ങനെയാണ്, അങ്ങനെ തന്നെയാണ്, വലിയ സ്കെയിലാണ്.
അത്യാവശ്യം ബഡ്ജറ്റ് ആവുന്നൊരു സിനിമയാണ്. മമ്മൂട്ടിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു സിനിമയാണ്. ഒരു നല്ല ബഡ്ജറ്റും ഒരുപാട് ആക്ടേഴ്സും ഒക്കെ വരുന്ന ഒരു സിനിമയാണ്. അത് നമ്മളും അങ്ങനെ എക്സൈറ്റഡ് ആയിട്ടാണ് ചെയ്യുന്നത്.
അപ്പൊ ആരുടെ പോർഷൻസ് ആണ് ഇപ്പൊ ചെയ്ത് നടന്നുകൊണ്ടിരിക്കുന്നത്?
എല്ലാ ആർട്ടിസ്റ്റുകളും ജോയിൻ ചെയ്തു. നമ്മുടെ മെയിൻ ആക്ടേഴ്സ് ഒക്കെ ഉള്ള ഷെഡ്യൂളുകളൊക്കെ കഴിഞ്ഞു. വിനീതേട്ടൻ്റെ ധ്യാനേട്ടൻ്റെ ഒക്കെ ഷെഡ്യൂൾസ് കഴിഞ്ഞു. പിന്നെ ദിലീപേട്ടൻ്റെ പോർഷൻസ് കുറച്ചുകൂടെ ബാക്കിയുണ്ട്.
കഴിഞ്ഞു.
അപ്പൊ അതങ്ങനെ ഇപ്പൊ ഒരു ഒരു
ലാലേട്ടന്റെ കഴിഞ്ഞു എന്ന് പറഞ്ഞു.
ഏ രണ്ട് മിനിറ്റ്
ട്വന്റി ട്വന്റി ഫൈവ് ഡേയ്സിനകത്ത് പടം തീരും.
ഓ, ഇതിന് ഓൾറെഡി ഷൂട്ടിങ് കഴിയുന്നതിന് മുന്നേ പ്രഖ്യാപിച്ച് ഇതിന് രണ്ടാം ഭാഗം സീക്വലായിട്ട് വീണ്ടും വരാൻ ചാൻസ് ഉണ്ടെന്നൊക്കെ.
അങ്ങനൊന്നും പ്രഖ്യാപിച്ചിട്ടില്ല. രണ്ടാം ഭാഗം ഒന്നും പ്രഖ്യാപിച്ചിട്ടില്ല.
അല്ല, അങ്ങനെ ഓൾറെഡി ഞാൻ ചേട്ടൻ തന്നെയാണ് അങ്ങനെ പറഞ്ഞത്. രണ്ടാം ഭാഗം രീതിയിലൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉള്ള ഒരു രീതിയിലാണ് പോകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അങ്ങനെ നമ്മളങ്ങനെ പറയാറായിട്ടുള്ള ഇതില്ല. അപ്പൊ ഒന്നാം ഭാഗം ഒന്ന് നന്നായി വരട്ടെ എന്നാണ്
ആദ്യം ഒന്നാമത് ഇറങ്ങട്ടെ.
ഒന്നാം ഭാഗം ഒന്ന് ഞങ്ങൾ ഇറക്കട്ടെ,
ആദ്യത്തെ ആദ്യം ഇതൊന്ന് ഇറങ്ങിയിട്ടുള്ള റെസ്പോൺസ് അതനുസരിച്ച് പിന്നെ ആലോചിക്കാവുന്നതാണ്.
അതാണ്.
ഇപ്പൊ നമുക്ക് അങ്ങനെയുള്ള പ്ലാനുകളൊന്നും നിലവിലില്ല. രണ്ടാം ഭാഗത്തിന്റെ പ്ലാനൊന്നും ഇല്ല ഇപ്പൊ.
അതേപോലെ തന്നെ ഇതില് നായികമാരില്ലാന്ന് പറയുന്നുണ്ട്.
നായിക അങ്ങനെ ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു പടമല്ല.
ഫുൾ എക്സ്പെരിമെന്റൽ ആയിട്ടാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് മൊത്തത്തില്.
ടെൻഷനാണ് തന്നെ.
എക്സ്പെരിമെന്റ് വേണം അല്ലേ?
നമ്മളൊരു പുതിയ പരിപാടി ട്രൈ ചെയ്യുന്നുണ്ട്. ഒരു മാഡ് മീറ്റർ ഉള്ള ഒരു സിനിമയാണ്.
ആ
എന്റർടൈനർ ആയിട്ട് തന്നെയാണ് ഒരുങ്ങുന്നത്. എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു എന്റർടൈനർ ആയിട്ട് തന്നെയാണ്. അല്ലാതെ വേറെ വലിയ സയൻസ് ഫിക്ഷനോ അങ്ങനെയുള്ള സിനിമയൊന്നും അല്ല. ഒരു നോർമൽ എന്റർടൈനർ സിനിമയാണ്.
ഒരു മാസ് മാസ്
എക്സ്പെരിമെന്റ് അല്ല,
ആ ഒരു മാസ് കോമഡി ഒക്കെ ഉള്ള അങ്ങനത്തെ ഒരു ബേസിക് നമുക്ക് എല്ലാവർക്കും ഒരു ഫെസ്റ്റിവൽ സമയത്തൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന അത്തരത്തിലുള്ള ഒരു സിനിമയാണ്. അല്ലാതെ ഭയങ്കര വേറെ പരിപാടിയൊന്നുമല്ല.
ലാലേട്ടനെ മാസായിട്ടാണ് പ്രസന്റ് ചെയ്യുന്നത്.
ടൈം ട്രാവല് അങ്ങനെ ഇത് വന്നിട്ടുണ്ടായിരുന്നു.
എങ്ങനെ
ആ
അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ പറയും, അത്രേ ഉള്ളൂ. പുള്ളി ഉണ്ടെങ്കിൽ നമ്മൾ ഒഫീഷ്യലായിട്ട് പറയും.
ഇതിന്റെ ത്രെഡ് ആരുടെ ആയിരുന്നു? ഫെമിന്റെ ഫെഹിമിന്റെ ആണോ അതോ നൂറിന്റെ ആയിരുന്നോ ത്രെഡ്?
അങ്ങനെ നമ്മൾ മ്യൂച്വലായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് ഞാനും നൂറും പിന്നെ എന്റെ ഡയറക്ടർ ധനഞ്ജയൊക്കെ നമ്മുടെ അടുത്ത സുഹൃത്താണ്. ഞങ്ങൾ മ്യൂച്വലി ഇങ്ങനെ ഡിസ്കഷനിലൊക്കെ വന്ന ഒരു കഥയും പരിപാടിയൊക്കെയാണ്. കുറച്ച് നാളെടുത്ത് ഒരു ഒരു വർഷത്തിനോളം എടുത്തിട്ട് നമ്മൾ സ്ക്രിപ്റ്റിലാക്കി എടുത്താണ്.
വേറെ എന്തെങ്കിലും പ്ലാൻ ചെയ്യുന്നുണ്ടോ ഇതിന് ശേഷം? വേറെ ഏതെങ്കിലും പടം പ്ലാൻ ചെയ്യുന്നുണ്ടോ?
ആ പടം ഉണ്ട്, അതൊന്നും പറയാനുള്ള സ്റ്റേജിലായിട്ടില്ല. അതിന്റെ പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. എന്തായാലും ഇതൊന്നും അത് കഴിയട്ടെ.
ദിലീപേട്ടനും ധ്യാൻ ചേട്ടനുള്ള കോമ്പിനേഷൻസ് ഒക്കെ കഴിഞ്ഞു.
ഏതാണ് ധ്യാൻചേട്ടന്റെ പോർഷൻസ് ഒക്കെ ഫുൾ കഴിഞ്ഞു.
ദിലീപേട്ടനും ധ്യാൻ ചേട്ടനായിട്ടുള്ള
വിനീതേട്ടന്റെയും വൈൻഡപ്പ് ആയി. പടം ഓൾമോസ്റ്റ് ഒരു എയ്റ്റി പെർസെന്റിന് മേലെ കഴിഞ്ഞു. ഇനിയിപ്പം വളരെ കുറച്ച് മാത്രമേ ബാക്കിയുള്ളൂ.
ഈ ലാലേട്ടൻ അങ്ങ്
ഇത്
ഇനി ആശാൻ
ചേരണം.
ചെന്നൈയിലാണോ?
വരണം, ആശാൻ.
ഏതാ അത് നമ്മൾ പാലക്കാടും കൊച്ചിയിലൊക്കെ ആയിട്ട്
ചെന്നൈ ആണോ?
കുറച്ചൊരു സൈക്കിക് വൈബായാലോ പടം.
കുറച്ച് മാഡ് പടമാണ്.
വേണം
അതൊരു അങ്ങനത്തെ ഒരു ഒരു മാഡ്നസ് നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ.
മലയാളത്തിൽ ഇതിൽ അങ്ങനെ വരാൻ വന്നിട്ടില്ലാത്ത ടൈപ്പ്.
അങ്ങനെ അറിയില്ല. നമ്മള് നമ്മളൊരു ഞാൻ പറഞ്ഞില്ലേ, ഒരു മാഡ്നസ് വേൾഡിലുള്ള അങ്ങനത്തെ ഒരു സംഭവം നമ്മൾ ട്രൈ ചെയ്യുന്നുണ്ട്. അതൊരു ബേസിക് എന്റർടൈനർ ആണ് സിനിമ. നമുക്ക് ചിരിക്കാനൊക്കെയുള്ള അങ്ങനത്തെ ഒരു പടം തന്നെയാണ്. വേറെ വേറെ
വിജയ് ഉണ്ടോ? പറ.
ആ ചോരി ചോരി ചോരി.
വേറെ കഥയൊക്കെ ഞാൻ വായിച്ചിങ്ങനെ ഭയങ്കര സയൻസ് ഫിക്ഷൻ പടമൊന്നും അങ്ങനത്തെ
അവിടെ ചോദിക്കുന്നില്ല.
ആ അതാ സയൻസ് ഫിക്ഷൻ
പടമൊന്നുമല്ല, ആകെ ഭയങ്കര ബ്രഹ്മാണ്ട കഥകളാണ്, അതൊന്നുമില്ല, അങ്ങനത്തെ പടമൊന്നുമല്ല.
സൈഫി
റിലീസ് എന്നത്തേക്ക് പ്ലാൻ?
അപ്പൊ ഓണത്തിന് ട്രൈ ചെയ്യുന്നുണ്ട്. എല്ലാം കറക്റ്റായിട്ട് പോയാൽ ഓണം സമയത്ത് പടം
ഓണം റിലീസായിട്ടല്ലേ?
ഇതിനകത്ത് മറ്റേ നമ്മുടെ ദിലീപേട്ടനും വിനീതേട്ടനൊക്കെ ആയിട്ടുള്ള കോമ്പിനേഷൻ, അങ്ങനെ എല്ലാവരും കൂടി ഒരുമിച്ചുള്ള ഒരു കോമ്പിനേഷൻ ഉണ്ടാവും അല്ല?
അതൊക്കെ കഴിഞ്ഞു, എല്ലാം ഷൂട്ട് ചെയ്തു.
ഒരുമിച്ചുള്ള കോമ്പിനേഷൻ സീൻസ് ഉണ്ടോ?
കോമ്പിനേഷൻസ് ഒക്കെ ഉണ്ട്.
ഉണ്ട്. അത് കഴിഞ്ഞു.
വിനീതേട്ടന് ഞാൻ ദിലീപേട്ടൻ്റെ ഒക്കെ പോർഷൻസ് ഓൾമോസ്റ്റ് ഡൺ ആണ്. ദിലീപേട്ടന് ഇനി എനിക്കിപ്പോ കുറച്ചൊരു ഷെഡ്യൂളൂടെ ബാക്കിയുണ്ട്. ബാക്കി
ഉം.
ലാലേട്ടനുണ്ടോ പടത്തില്? എല്ലാ ഉത്തരം പറഞ്ഞു അറിയാമോ?
അല്ല, ഗില്ലി റെഫറൻസ് ഉണ്ട്.
ഉണ്ടെങ്കിൽ നമ്മൾ ഒഫീഷ്യലി പറയാം.
ലാലേട്ടനും ദിലീപേട്ടനും ഒരു കോമ്പിനേഷൻ കാണാൻ പറ്റുമോ അതില്?
ഗില്ലി റെഫറൻസ്.
അങ്ങനെ ഒരു സിനിമ ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്.
ബ്രോ, ഗില്ലിയുടെ റെഫറൻസ് ഉണ്ടല്ലോ മറ്റേ വണ്ടിയുടെ നമ്പർ പ്ലേറ്റിലൊക്കെ, അതുണ്ടാ സംഭവം?
അതെ അതെ അതെ. അതെന്ത് സംഭവം അങ്ങനെ ആ അങ്ങനെ ഒരു റെഫറൻസ് സിനിമയിലുണ്ട്.
അല്ല, I mean ഒരു ഫാൻ ബോയ് സംഭവമാണ്.
അതിന്റെ കഥയുടെ ഭാഗമായിട്ട് തന്നെ
കഥയുടെ ഭാഗം തന്നെയാണ്.
ഉം.
അങ്ങനെ ഒരു പരിപാടി ഉണ്ട് പടത്തിൽ. കഥയിലെ ഭാഗമാണത്. ജീപ്പും കഥയിലൊരു ക്യാരക്ടറാണ്.
ആഹാ,
വന്നില്ല, വീട്ടിലുണ്ട്. ഞാൻ രാവിലെ
നൂറ്റൊന്നാം താള്.
ഒരു ഷെഡ്യൂളൂടെ ഉണ്ട്, ഷൂട്ട് കഴിഞ്ഞിട്ടില്ല. നമ്മൾ ഓണത്തിന് ട്രൈ ചെയ്യുന്നുണ്ട്. അത് കഴിയ കറക്റ്റായിട്ടെല്ലാം കഴിയുകയാണെങ്കിൽ ഓണത്തിനായിരിക്കും.
ദിലീപേട്ടൻ വിജയ് ഫാനായിട്ടാണ് പടത്തിൽ വരുന്നത്.
അല്ല, ഇനി ദിലീപേട്ടന്റെ ഓൾറെഡി പോസ്റ്ററൊക്കെ ഒരു പോസ്റ്റർ വിട്ടു.
ഇത് ചോദ്യാടേ.
ഇനി ധ്യാൻ ചേട്ടന്റെ പോസ്റ്ററൊക്കെ എങ്ങനെ?
വരും വരും. ഞാനായിട്ട് എന്തായാലും പോസ്റ്റർ ഉണ്ട്, വരും. ഞാനായിട്ട് ഇമ്പോർട്ടന്റ് ക്യാരക്ടറാണ് സിനിമയിൽ.
ഉം. അപ്പൊ അത്ര പ്രാധാന്യമില്ലാത്തതല്ല.
ദിലീപേട്ടനെയും ധ്യാൻ ചേട്ടനും തന്നെയാണോ നയിക്കുന്നത് സിനിമ?
അല്ല,
കഥ മാത്രം ചോദിക്കണ്ടല്ലോ.
നിങ്ങൾ ഇവരെ വിളിച്ചോണ്ടിട്ട് കഥ പറഞ്ഞു കൊടുക്ക.
കഥ പറ. കഥയാണോ? എല്ലാരും മൂന്നുപേരും നല്ല ഇമ്പോർട്ടന്റ് ക്യാരക്ടേഴ്സാണ്.
ഇത് വേറെ യൂണിവേഴ്സ് പരിപാടിയാണോ? അങ്ങനെ വെച്ചാൽ നമ്മുടെ സാധാ അല്ലാതെ ഒരു ഭ്രാന്ത് ആ ഒരു ടീമിൻ അങ്ങനത്തെ ഒരു വൈബാണോ?
പറഞ്ഞാൽ ഇതിന്റെ ഒരു പരിപാടി പോകും. നമുക്ക് കാണുന്നതായിരിക്കും രസം.
അതെ,
പിന്നെ കാണുമ്പോ ഒരു രസം ഉണ്ടാവട്ടെ.
അതായിരിക്കും അതിന്റെ നല്ലത്.
എന്തായിരിക്കും?
അത്ര മതി.
ഓക്കെ.
ഓക്കെടാ.
എന്തായാലും അടിപൊളിയായിട്ട് ആള് സംസാരിച്ചില്ലേ, ആളടിപൊളി.
സംഭവം നല്ല പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ ഇങ്ങനത്തെ ഇത് കേൾക്കുമ്പോഴേ.
അതെ അതെ അതെ, പ്രതീക്ഷ വരുന്നുണ്ട്.
ആ സത്യമായിട്ടും.
അതായത് ഒരു മാഡ്നെസ്സിൻ്റെ ലോകത്ത് അങ്ങനെയുള്ള ചില കഥാപാത്രങ്ങളൊക്കെ വരുന്നൊരു പരിപാടി തന്നെയായിരിക്കും. അത് ലുക്കിൽ തന്നെ ഉണ്ടല്ലോ അത്.
അതെ, അത് എല്ലാം ഇതിനകത്ത് അഭിനയിക്കുന്ന എല്ലാ ടീമും ഏകദേശം ആ ഒരു വൈബുള്ള ടീംസ് ആയിരിക്കും.
ഉം. അതെ അതെ,
ഇപ്പൊ ലാലേട്ടൻ വരുവാണെങ്കിലും അങ്ങനത്തെ ഒരു വൈബിൽ ആ ഒരു വൈബിലുള്ള ആളായിട്ട് തന്നെ ആയിരിക്കും വരുന്നത്.
അത് വരും.
അത് ഏത് റേഞ്ചിലേക്കായിരിക്കും എന്നുള്ളത് നമുക്ക് അറിഞ്ഞുകൂടാ.
അതെ, അത് കൊള്ളാം എന്തായാലും.
എന്താണെങ്കിലും പൊളിച്ചു കേട്ടോ.
പക്ഷെ ആളൊന്നും വിട്ടു പറഞ്ഞിട്ടില്ല. അതായത് ലാലേട്ടൻ ഉണ്ടോ ഇല്ലേ എന്നുള്ളത് വിട്ടു പറഞ്ഞിട്ടില്ല.
ആ ചിരിയിൽ അറിയാലോ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്.
അതെ, അത് ഉണ്ട് എന്നുള്ളത് തന്നെയാണ് നമ്മൾ കേട്ടത്.
യെസ്,
പിന്നെ ധനഞ്ജയ് ഏതാണ്ടൊക്കെ എവിടെയോ ഒന്ന് ആ ചെറുതായിട്ടൊന്ന് പറഞ്ഞിട്ടുണ്ട്.
ധനഞ്ജയ് ശങ്കർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ദിലീപ് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ദിലീപ് പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെ ഓപ്പൺ ആയിട്ട് തന്നെ പറഞ്ഞ ലാലേട്ടൻ ഉണ്ടാവും എന്നുള്ളത്.
അതുപോലെയാണ് ധ്യാൻ പറഞ്ഞത്. അതായത് എനിക്ക് വലിയ പ്രാധാന്യമുള്ള ഒരു റോളല്ല, പിന്നെ കോമ്പിനേഷൻ സീൻസ് ഇതുവരെ ചെയ്തിട്ടില്ല എന്നോ, അത് ദിലീപായിട്ട്
അതെ, ആ ദിലീപ് ദിലീപുമായിട്ടുള്ളത് ചെയ്തിട്ടില്ലായിരുന്നു എന്നാണ് പറഞ്ഞത്.
ചെയ്തിട്ടില്ല എന്നാണ് പറഞ്ഞത്. ആ അതിന് ശേഷം വന്നിട്ടുണ്ടാവാം.
പക്ഷെ അന്ന് ചെയ്തിട്ടുണ്ടാവില്ല, ചിലപ്പോൾ അതിന് ശേഷം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടാവും.
ആ അതെ അതെ.
എന്താണെങ്കിലും ഇപ്പൊ പ്രതീക്ഷിച്ച് ഇതാ എമ്പുരാൻ വന്നു കഴിഞ്ഞാൽ ഇനി അടുത്ത ഓണം റിലീസായിട്ടുള്ള പ്ലാനിങ്ങിൽ വരുന്ന സിനിമയാണിത്.
ഉം. അതെ,
അപ്പം അടുത്ത
ലാലേട്ടൻ എല്ലാ ഏതാണ്ട് ഇപ്പോൾ കുറേ ഉണ്ട്, ഓരോ മാസങ്ങളിൽ ഓരോന്നുണ്ട്.
ആന്ന് വരട്ടെ അങ്ങോട്ട് മാർച്ചില് ആ അത് മാത്രമാണ് കണ്ണും തള്ളിയിരിക്കേണ്ടി വരുമോ എന്ന് വിചാരിക്കുന്നത്.
ഏ കണ്ണപ്പ മാത്രമേ ഒരു പേടിയോടെ
ബാക്കിയെല്ലാം ഇപ്പൊ മാർച്ചിൽ എമ്പുരാൻ, ജൂണില് ഷേ മെയ്യില് തുടരും.
ഉം. തുടരും
പിന്നെ ഹൃദയപൂർവ്വം ഓണം ഇതിനാണ് പ്ലാനിങ്.
വരുന്നുണ്ട്. ആ
അപ്പം ചിലപ്പം ഇതിനകത്ത് ചെറിയ ദിവസം വന്നേക്കാം.
ഉം, മാറിയേക്കാം.
ഇതാണോ അതാണോ മാറാന്നുള്ളത് രണ്ടും എന്തായാലും.
ഉം. പിന്നെ അതിൻ്റെ ഇടയിൽ വൃഷഭുണ്ട്, കണ്ണപ്പുണ്ട്, പിന്നെ ഒരുപാട് സിനിമകളുണ്ട്.
വൃഷഭയുണ്ട്. കണ്ണപ്പം നമ്മൾ വിട്ട് ബാക്കിയുള്ളതിനെ കുറിച്ച് സംസാരിക്കും,
ആ അതെ, അത് മെയിൻ ചെയ്യേണ്ടതാണ്.
അത് ഞങ്ങൾ മൈൻഡ് ചെയ്യില്ല ഇനി.
ഓക്കെ, എന്തായാലും ഇതൊരു സയൻസ് ഫിക്ഷൻ മൂവി അല്ല, പിന്നെ ടൈം ട്രാവൽ പരിപാടിയൊന്നും അല്ല.
അതെ
അങ്ങനെയുള്ള ഒരു ന്യൂസൊക്കെ സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു. അത് അന്ന് തന്നെ അവർ ക്ലിയർ ചെയ്തു കേട്ടോ. അതായത് ഗോകുലം മൂവീസ് അതിന് സ്റ്റോറിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇത് തെറ്റാണ് എന്ന് പറഞ്ഞിട്ട്.
സത്യം
ആ പിന്നുള്ളത് എൺപത് ശതമാനം ഇതിൻ്റെ ഷൂട്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്.
ഫേക്കാണെന്നുള്ളത്.
ഇനി ഒന്നോ രണ്ടോ ഷെഡ്യൂളുള്ളൂ, അത് ദിലീപിനുള്ള ഷെഡ്യൂളാണെന്നുള്ളതാണ്. അതിൽ തോള് ചെരിഞ്ഞുള്ള വിസ്മയം വരുമോ എന്നുള്ളത് കണ്ടറിയാം അല്ലേ?
പിന്നല്ലാണ്ട് ഏഴ് അത്ഭുതങ്ങളിലൊന്ന് അതവിടെ ഉണ്ടാവുമെന്ന്.
അതെ,
അപ്പം എന്തായാലും നമ്മൾ കാത്തിരിക്കുകയാണ് ആ ഒരു അപ്ഡേഷന് വേണ്ടിയിട്ട് കേട്ടോ.
യെസ്,
ലാലേട്ടൻ ഓൺ ബോർഡ് എന്ന് കാണാൻ വേണ്ടിയിട്ട് എന്തായാലും അടുത്ത് തന്നെ ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു.
അതെ അതെ,
എന്തായാലും ഗംഭീര സിനിമയാവട്ടെ, ഗംഭീര തിരിച്ചുവരവാട്ടെ.
യെസ്, ദിലീപേട്ടൻ്റെ.
എന്തായാലും ഞങ്ങൾ അതെ അപ്പം എന്തായാലും ഞങ്ങൾ പോവാണ്. മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരാം.
ബൈ.
ബൈ.